ഒരാൾക്കും പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ബദറിൽ വളരെ തിളക്കമാർന്ന വിജയം കൈവരിച്ച പ്രകടനം കാഴ്ചവെച്ച നേതാവിന് ഉഹദിൽ വെച്ച് ചതിയിലൂടെ പരാജയപ്പെടുത്തുമ്പോ, കൊല ചെയ്യുമ്പോ, വെറും കൊലയല്ല, ആരും സങ്കടപ്പെട്ടു പോകുന്ന ഹബീബായ തങ്ങൾക്ക് അത്രത്തോളം സങ്കടം വന്നതായ ഒരു കൊലപാതകം നടത്തിയതായ വഹ്ശി. ആ വഹ്ശിക്ക് പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ താല്പര്യം വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വരണം, മുസ്ലിമാകണമെന്ന അതിയായ ആഗ്രഹം, ബേജാറുണ്ട്, ആവലാതിയുണ്ട്. അതും വെറും കൊലപാതകമല്ലല്ലോ. വല്ലാതെ സങ്കടപ്പെടുത്തിയ പുന്നാര നബിയെ സങ്കടപ്പെടുത്തിയ സ്വഹാബാക്കളെ സങ്കടത്തിലാക്കിയ കൊലപാതകമല്ലേ? എങ്ങനെ ഞാൻ റസൂലുള്ളാഹിനെ ഫേസ് ചെയ്യും, എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന സങ്കടമാണ്. എനിക്ക് മാപ്പ് തരുമോ എന്ന് മുത്തുനബിയുടെ അടുക്കിലേക്ക് ചെല്ലാതെ അവിടുന്ന് കത്തെഴുതുകയാണ്. നോക്കണം, നേരിട്ട് മുന്നിലേക്ക് ചെല്ലാനുള്ള പേടി. ആ സമയത്താണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട വചനം മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് വഹ്യ് മുഖേന മുത്തുനബി തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഓരോ അടിമകളും അവരവരുടെ നഫ്സിന് അടിമപ്പെട്ടുകൊണ്ട് അമിതത്വം പ്രവർത്തിച്ചിരിക്കുകയാണ്, അമിതത്വം പ്രവർത്തിച്ചിരിക്കുകയാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾക്ക് അഡിക്റ്റായി പോയി. ആരും നിരാശരാകേണ്ട. റഹ്മത്തിനെ തൊട്ട്, അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങളാരും വേവലാതിപ്പെടേണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹ് എല്ലാം പുറത്തു തരും, ചെറുതായാലും വലുതായാലും പുറത്തു തരും എന്ന് പറഞ്ഞ് വളരെ സന്തോഷമുള്ള ഒരു ആയത്ത് അവിടുന്ന് ഉദ്ധരിക്കുമ്പോ, വഹ്ശി കടന്നു വന്ന് അവിടുന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹുവിനോട് കരമുയർത്തിയാൽ ആത്മാർത്ഥതയോടുകൂടെയാണെങ്കിൽ അള്ളാഹു മാപ്പ് തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.